Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മളിന്ന് നിൽക്കുന്നത് മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള എണ്ണക്കാടെന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ നമ്മളൊരു ചെറിയ കൃഷി കുടുംബത്തെയാണ് പരിചയപ്പെടുന്നത്. കൃഷിയിലൂടെ വരുമാനം കണ്ടെത്തി വീട് നോക്കുന്ന ഒരച്ഛൻ. അച്ഛൻ്റെ പേരെങ്ങനെയാ അച്ഛാ? ഗോപി. അമ്മ ലീല അല്ലേ?
ആ ലീല.
മകളാണ് ലിനു, അരുൺ.
ലിനു. ലിനു അരുൺ.
മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. കാരണം ഈ വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കൃഷിയിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കൃഷിയാണ് പ്രധാനമായിട്ടും ഉള്ളത്?
വെള്ളരി, പയറ്, പടവല്,
ആ ആ ആ
പാവല്.
പിന്നെ പാവല്.
ആ ഇത്രയും കൃഷിയാണ് മൊത്തം ഇവിടെ ഉള്ളത്.
ആ
ഒരു എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ വിളവെടുത്ത്
അവിടെ പിന്നെ വിൽക്കുക,
റോഡിൽ വെച്ച് വിൽക്കുക
റോഡ് വെച്ച് തന്നെ വിൽക്കുകയാണ്
വിൽക്കുക,
വിൽക്കുക ആ റോഡിൽ വെച്ച് വിൽക്കുക വിൽക്കുക.
ചെയ്യുന്നത്. അന്നേ ദിവസത്തെ വിളവ് അന്ന് തന്നെ.
അങ്ങനെ വിൽക്കുക.
എല്ലാ ദിവസവും വിളവെടുക്കാറുണ്ടോ?
ഇല്ലില്ല, മൂന്നാം പക്കം മൂന്നാം
മൂന്ന്
മൂന്നാം പക്കം.
മൂന്നാം
അപ്പോൾ ഇവിടെ നമ്മൾ ജൈവ കൃഷി മാത്രമാണ് ചെയ്യുന്നത് അല്ലേ?
മാത്രമേ ഉള്ളൂ. ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടുതൽ വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നും അതിൻ്റെ പുതിയ ഡീറ്റെയിൽ എല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കപ്പം ചേട്ടൻ്റെ കൃഷിയിടത്തിലോട്ട് കടക്കാം. ദേ പയറെല്ലാം ഇപ്പം എത്ര മാസമായിട്ടുള്ളതാ?
ഉണ്ട് ഉണ്ട്. ഇത് മോനെ ഇപ്പോൾ ഇത് മൂന്ന് മാസമായി.
ആ ഇത് എല്ലാം വെള്ളരിയാ അല്ലേ?
മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ്.
ഇത് വെള്ളം എല്ലാം
ആ ഇതെല്ലാം
ആ
വെള്ളരി.
വെള്ളരിയാ, മുഴുവൻ വെള്ളരിയാ.
ഇത് നമ്മൾ വിളവെടുക്കാൻ തുടങ്ങി.
പിന്നെ അപ്പുറം പടവലമുണ്ട്.
ഏ
പടവൽ
ആണോ? ഇത് നമ്മൾ വിളവെടുക്കാൻ തുടങ്ങി
ഇല്ല, എടുത്ത് മുന്നേ മൂന്നെണ്ണം എടുത്ത് മൂന്ന്
ആ തുടങ്ങി. ഇന്ന് പറിച്ചു. ഇന്ന് മൂന്നെണ്ണം പറിച്ചു.
ആദ്യമായിട്ടാണ് എടുക്കുന്നത്.
ആദ്യമായിട്ട് എടുത്ത
ആണാണ്. അപ്പൊ ആ വെള്ളരി വിളവെടുത്ത ഇപ്പം ഞാനിവിടെ ഒരു വെള്ളരിക്ക കണ്ടു.
ഇന്ന് ആദ്യമായിട്ട്
ഇതേണ്ടേ
വലുതാണ്ട് അവിടെ ഒരെണ്ണം.
ഈ ടൈപ്പ് അല്ലേ? അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് തണ്ണിമത്തങ്ങയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ കിടന്നപ്പോഴേ.
ആ ടൈപ്പാണ്. അല്ല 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 അല്ല,
അപ്പൊ ഇതൊരു വേറൊരു ടൈപ്പ് വെള്ളരിക്ക അല്ലേ?
ആ
അപ്പം ഇതിൻ്റെ എല്ലാം കൃഷി എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമ്മളോട് പറഞ്ഞു തരണേ.
ആ തന്നെ തന്നെ.
അച്ഛനും അമ്മയും കൂടെയാണ് കൃഷി സജീവമായിട്ട് കൊണ്ടുപോകുന്നത്.
ആണോ ആണോ
ഇതിനു മുമ്പും നേരത്തെയും കൃഷി ഇപ്പൊ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ആ
മോനെ ഒത്തിരി വർഷമായി.
ഒരുപാട് തുടങ്ങിയതാ, ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് വർഷത്തോളമായി.
രണ്ടായിരത്തിന് മുന്നേ തുടങ്ങിയതാണ്. ആ ആ ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് കഴിഞ്ഞൊക്കെ ആയപ്പോൾ തുടങ്ങിയത്.
തുടങ്ങിയതാ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗം
ആ നമ്മുടെ നമ്മുടെ ജീവിതം അതുകൊണ്ടാണ്
നമ്മുടെ കിട്ടുന്നു ഉണ്ട് മോളെ, കിട്ടുന്നു.
ആന്നു
അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം.
ആന്നു. അപ്പം ഇതിപ്പോ ഇവിടെ വെള്ളരിയാണല്ലോ ഇറക്കിയിരിക്കുന്നത്. ഇപ്പൊ വെള്ളരി നട്ടു. നടുന്ന സമയത്ത് നമ്മൾ വിത്ത് തിരഞ്ഞെടുക്കുന്ന ആ വിത്തൊക്കെ എവിടുന്നാ വാങ്ങിക്കുന്നത്?
പിന്നെ ചങ്ങനാശ്ശേരി കുന്നുംപുറം എന്ന് പറയും.
കുന്നുംപുറ.
ആ അവിടെ ഇതിൻ്റെ നടുവ്
അത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അരി സൂക്ഷിച്ച് സ്റ്റോക്ക്
ആ
സൂക്ഷിച്ചു വെക്കും.
ചെയ്യുന്നുണ്ട്.
ആണോ? അവിടെ നിന്ന് അരി വാങ്ങിക്കുവാന്നോ?
അല്ല, അരി മേടിച്ചുകൊണ്ട് നമ്മൾ കൃഷി ചെയ്തിട്ട്
ആണോ ആണോ
ആ, അടുത്ത കൊല്ലത്തേക്ക് പിന്നെ നമ്മൾ തന്നെ ശേഖരിക്കും
ആ അരി നമ്മൾ സൂക്ഷിച്ച് വെച്ച് പിന്നെ കൃഷി ചെയ്യും. പിന്നെ പിന്നെ അതിനുള്ള കൃഷിക്ക് പിന്നെ പോകാതെ കൊണ്ട് നമ്മൾ ഈ അരി കൊണ്ട്
എടുക്കും.
ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ടോ ഒരു അരി സൂക്ഷിച്ചു വെക്കാനായിട്ട് നമ്മൾ ഒരു കാ തിരഞ്ഞെടുക്കുമ്പം?
ചെയ്തോണ്ട്.
വരുന്നു
പയറാണെങ്കിലും നമ്മൾ പൊളിച്ച് മുഴുവനത്തോടെ ഇട്ട് ഉണക്കണം.
ആ
ഉണക്കി പിന്നെ പൊളിച്ച് വെയിലത്തിട്ടൊന്ന് രണ്ട് മൂന്ന് ഇച്ചിരി വെയിൽ കൊള്ളിച്ച് ആ പരുവത്തിന് ഉണക്കി ഇട്ട് ടിന്നിലിട്ടങ്ങ് വെക്കണം.
ഉം. ആ ടിന്നിനകത്തിട്ട് അടച്ച്
വെച്ചാൽ മതി.
വെക്കുക.
ഒരു
ഈച്ചയൊന്നും കയറി
ആ
ഈച്ചയും കയറത്തില്ല, ഊറാൻ
കുത്തിക്കളയാതെ.
വെക്കുക.
ഇല്ല, എല്ലാത്തിൻ്റെയും വിത്ത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
കുത്തത്തൊന്നുമില്ല, നല്ല ഇതായിട്ട് കിട്ടും. അതുപോലെ തന്നെ പടവലമാണെങ്കിലും എല്ലാം വെള്ളം കയറി അരിയെല്ലാം പോയായിരുന്നു, പിന്നെ ഒപ്പിച്ചുകൊണ്ട് വന്നതാണ്.
ആ ആന്നു. അതിനുശേഷം നമ്മൾ ഇത് നടുന്നതിന് മുമ്പ് വെള്ളത്തിൽ കുതിർത്തിടുവോ അങ്ങനെ എന്തെങ്കിലും?
ആ കുത്തണം, ഒരു രണ്ട് മണിക്കൂർ കുതുക്കണം.
ആ കുതിർത്തണം.
രണ്ട്
രണ്ട് മണിക്കൂർ.
കുതിർത്തിട്ടിട്ട് തുണിക്കകത്ത്, കോട്ടൺ തുണിക്കകത്ത് കെട്ടി വെക്കണം.
മണിക്കൂർ വെള്ളത്തിടണം. അങ്ങനെ
ആ ആ അപ്പൊ ഈ തടം വൃത്തിയാക്കുമ്പോ കുമ്മായം ഇട്ടിട്ടാണോ ഇടുന്നേ?
എന്നിട്ട് മുളയ്ക്കും. മുളയ്ക്കുമ്പോഴേ കൊണ്ടുവന്ന് പിന്നെ മുള ഇങ്ങോട്ട് വരുമ്പോഴേ കൊണ്ടുവന്ന് കുമ്മായം ഇടും.
ആ ഇട്ടിട്ട് ഇട്ടിട്ട്
കുമ്മായം ഇടും.
കുമ്മായം ഇടും, പറ്റത്തുള്ളൂ.
കുമ്മായം ഇട്ടാലേ പറ്റത്തുള്ളൂ. കുമ്മായം ഇടും.
കുമ്മായം ഇട്ട് പിന്നെ ഈ നടാൻ നേരമാണോ വളം ചേർക്കുന്നേ?
കുമ്മ നടാൻ നേരം ഈ കടലപ്പിണ്ണാക്ക് നമ്മൾ മേടിച്ച് പൊടിച്ച്, ഒരു കിലോ കടലപ്പിണ്ണാക്ക് നാൽപ്പത് രൂപ വിലയാണ്.
ഉം. ആ
ആ ഒരു കിലോ കടലപ്പിണ്ണാക്ക് മേടിച്ച് പൊടിച്ച് ഈ ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്യും.
ഒരു കിലോ പോരാ, അതിനുള്ള പിണ്ണാക്ക്.
ആ
അല്ല, ഒരു മിനിമം പറയുക, അത് മിക്സ് ചെയ്യും.
ആ ഉം.
മിക്സ് ചെയ്തിട്ട്
ഒരു കിലോ കടലപ്പിണ്ണാക്ക് എത്ര ചാണകവുമായിട്ട് മിക്സ് ചെയ്യും?
അത് ഒരു ബക്കറ്റ് ചാണകമായിട്ട്.
ഒരു ബക്കറ്റ്.
ആ അപ്പം മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ ഒരുപാടാകും.
ഒരുപാടാകും.
അപ്പം അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ വാരിയിടുക.
ഇടുക.
അങ്ങനെ ഇട്ട് ആ പൊടിയായിട്ട് വാരിയിടുക.
പൊടിയായിട്ട് തന്നെ വാരിയിടുക. അപ്പോൾ തടം വൃത്തിയാക്കുക, തടത്തിനകത്ത് കുമ്മായം ഇട്ട് പതിനഞ്ച് ദിവസം വെക്കുക.
ദിവസം കഴിഞ്ഞാൽ എന്തും ചെയ്യുള്ളൂ.
ആ എന്ന് പതിനഞ്ച് ദിവസം മിനിമം ഇട്ടതിന് ശേഷമേ പിന്നെ വളം ചേർക്കത്തുള്ളൂ.
ആ ഉള്ളു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നിട്ട് വിത്ത് നട്ട് എടുക്കത്തുള്ളൂ.
അങ്ങനെ മൂന്നോ നാലോ
ഒരു തടത്തിൽ മൂന്നെണ്ണം എന്നുള്ള രീതിയിൽ പറിച്ച് നട്ട്
ആ ഇടും.
നാലോ ഒക്കെ വെക്കും.
വെക്കും.
മൂന്നും നാലും ഒക്കെ വെക്കുക. അങ്ങനെ വെച്ചത്.
അപ്പം ആ വെക്കുന്ന സമയത്ത് കുറച്ച് വളം കൊടുക്കും.
അല്ല, വളവിടിയല്ല, ഇച്ചിരി വെള്ളം മാത്രം കൈ കൊണ്ട് തളിക്കും.
ഉം. ആ കൈവ കൈവെള്ളം തളിച്ചു കൊടുക്കും.
കൈ വെള്ളം ഇങ്ങനെ വെള്ളം തളിക്കും. പിന്നെ ഒരു ഒരു രണ്ടല ഇതുപോലെ കുഞ്ഞല രണ്ടെണ്ണം വരും.
ആ രണ്ടില പരുവമാകുമ്പോഴത്തെ അടുത്ത വളം.
ആകുമ്പം വളമിട്ട് കൊടുക്കും.
അതെന്ത് വളമായിട്ട് കൊടുക്കുന്നേ?
അത് ഈ കടലപ്പിണ്ണാക്കും എനിക്ക് ശകലിച്ച്
ആ ഹാ ഹാ ഇട്ട് കൊടുക്കും. ആ ചാണകപ്പൊടി.
ഇച്ചിരി ചാണകപ്പൊടി.
ചാണകപ്പൊടി.
പിന്നെ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണോ വളം കൊടുക്കുന്നത്?
ഇല്ല മോനെ, ഒരു ഇതിപ്പം മൂന്ന് ദിവസത്തെ വളമേ ഉള്ളൂ.
ഇതിപ്പോൾ കറുപ്പടിച്ച് കിടക്കുക.
ആ
ഒന്ന് വെളുക്കുന്ന സമയമായിരിക്കും. ഇല വെളു വെളുക്കുമ്പം വളം കുറഞ്ഞ്.
അടുത്ത് ഇനിയിപ്പം ഇനി വളമില്ല.
ആ
അതായത് ഇപ്പൊ ഈ ഒരു ഇല ഇപ്പൊ നല്ല പച്ചപ്പി കിടക്കുന്നു.
ആ ഈ കിടക്കുന്നത്.
ആ
ആണോ? അപ്പൊ ഇതിന് വളത്തിന്റെ ആവശ്യമില്ല.
അപ്പോൾ ഈ ഇല ഒന്ന് ഒന്ന് നരയ്ക്കുന്നത് പോലെ വരുമ്പം അടുത്ത വളം ഇടും.
ആ ഓക്കെ ഓക്കെ.
അല്ല, ആ പറഞ്ഞോ,
ആ ആ അന്നേരം ആ ഇടുന്നത്. ഇതിപ്പോൾ വളം പിടിച്ച് കിടക്കുക.
ആ നാ അപ്പൊ നമുക്കത് ഇല നോക്കി വളമുണ്ടോ ഇല്ലയോ എന്ന്
ഇപ്പോൾ വളം കുറവില്ല. ആ
അറിയാം അറിയാം.
അറിയാനായിട്ട് പറ്റും.
ഇലയെ നോക്കിയാൽ മതി
അപ്പം ഈ ഇല
ആന്നു
വളം കുറഞ്ഞാൽ.
ഇതുപോലെ വെളുക്കും, ഇതുപോലെ വെളുക്കും.
ആന്നാന്ന്
അപ്പം അത്
അപ്പം വളം കുറയുമ്പോൾ നമുക്ക് ആ പച്ചക്കറിയെ നോക്കുമ്പോൾ അറിയാം.
അറിയാം.
അറിയാം അറിയാം.
അന്നേരം നമ്മൾ ഇട്ട് കൊടുക്കും. അല്ലാതെ പ്രത്യേക ഇന്ന കാല അളവെന്നൊന്നും ഇല്ല ഇല്ല.
അന്നേരം ഇട്ട് കൊടുക്കും. ഒന്നുമില്ല.
ഇല്ല,
ഇനി നമുക്ക് പയറ് കൃഷിയിലോട്ട് കിടക്കാം.
ആ, ഞാൻ മുന്നേ പോവാം
ഇതിലേ കൂടെ വന്ന് അതിന്
ആ അച്ഛൻ്റെ കൂടെ അങ്ങ് പോകാം.
മോനെ, എൻ്റെ കൂടെ പോരെ, എൻ്റെ കൂടെ പോരെ, വാ മോനെ, എൻ്റെ കൂടെ പോരെ.
അപ്പൊ നമ്മളിപ്പോ പയർ കൃഷി ചെയ്തിരിക്കുന്ന സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്.
കണ്ടു.
അപ്പൊ പയർ കൃഷി ചെയ്യുമ്പോൾ സാധാരണയായിട്ട് എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്, പ്രധാനമായിട്ട് ഇങ്ങനെ കണ്ടത്തിലുമൊക്കെ ചെയ്യുമ്പോഴത്തേന് ധാരാളം മുഞ്ഞ അതുപോലെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം വരുന്നത്.
ആ മുഞ്ഞ മുഞ്ഞ ആ
മുഞ്ഞയുണ്ട്, മുഞ്ഞ
അപ്പൊ അതിനെന്താ ചെയ്യുന്നേ?
മുന്നേക്ക് മരുന്നടിച്ചേ പറ്റൂ. അത്
ചാഴി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ ആ
അത് കയറിയാൽ മൊത്തം ഇതിൻ്റെ നീരങ്ങ് പറ്റിക്കും.
നീരങ്ങ് കുടിക്കും. അങ്ങനെ
പറ്റിക്കും.
എന്നിട്ട് ഇത് ഉണങ്ങി വാടി അതിലിങ്ങനെ കിടക്കും.
അങ്ങനെ
ആ കൊടുക്കുന്നത്
അതിനും മരുന്നുണ്ട്, ഉണ്ട്,
അതിന് മരുന്നുണ്ട്, വേറെ
ഉണ്ട് ഉണ്ട്.
അതടിച്ചേ പറ്റൂ.
പ്രത്യേക മരുന്നാണ്.
ആ എല്ലെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം പോകും.
അങ്ങനെ ആ പോവും.
മൊത്തം പോക്കാം. ആ
നമ്മൾ കൃഷി ചെയ്തുകൊണ്ട് ഒരു
എന്നിട്ട്
ഒരു ഒരു
പ്രയോജനവും വരത്തില്ല.
മുഞ്ഞേക്കാളും പ്രശ്നമാണ് ചാഴി.
ആ അപ്പൊ നമ്മൾ ഈ വെള്ളരിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിന്റെ കൃഷിയെല്ലാം ചെയ്യുന്നത്.
ആന്നാന്നാന്ന്.
എല്ലാം എല്ലാം അതുപോലെ തന്നെ,
ആ ഇതും അതുമായിട്ട് വ്യത്യാസമൊന്നുമില്ല,
ആ ഒന്നുമില്ല.
വ്യത്യാസമൊന്നും.
വെള്ളം ഒഴിക്കുന്നത്
ഒരേ ലെവലിലാണ് ചെയ്യുന്നത്. എന്തോ
ഏ ഞാൻ
വെള്ളം രണ്ടു നേരം ഒഴിക്കുവോ?
ആ വെള്ളം എപ്പോഴും ഇതിനകത്താ.
രണ്ടുപേരും മതി.
വേണ്ട, വെള്ളം ഒഴിച്ചിരിക്കുവാ.
ആന്ന്.
ഞാൻ നോക്കും
ഇപ്പോഴേ വെള്ളം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വെള്ളം ഒഴിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
വെള്ളം ഒഴിക്കുക,
മോനെ, ഞാൻ സമയം പോലെ ഇങ്ങനെ ഒഴുക്കുക.
എപ്പോഴും കോരി ഒഴിക്കും,
സമയം നോക്കിയിട്ട് കാര്യമില്ല.
ആ
സമയമൊന്നും നോക്കത്തില്ല.
എന്നറിയോ, സമയം നോക്കിയാൽ ഇത് മൊത്തം കോരി വരാൻ പാടാ.
രാവിലെ വെളുപ്പിലൊരു അഞ്ചേ മുക്കാലാവുമ്പം, അഞ്ചേ മുക്കാൽ ആറിന്
പാട.
ഞാൻ ഞാൻ വരൂ.
മുന്നേ ഇതിനകത്ത് ചാടുന്ന ആള് വരുന്ന സമയം വന്ന്
ആന്ന്
ഞാൻ വെള്ളം ഒഴിച്ചേക്കുന്ന കണ്ടോ.
വീട്ടിൽ വന്ന് കഴിക്കാൻ തന്നെ വരാൻ തോന്നുവാണേ വരും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നിൽക്കും.
ആന്ന്
അതാ ഇടയ്ക്കല്ലെങ്കിൽ ചായ വല്ലതും ഇങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ കുടിക്കും, അത്രയേ ഉള്ളൂ.
ആന്ന്. കൂടുതൽ സമയം ഇതിനകത്ത് തന്നെയാണ്.
നീ കേട്ടോ,
ഇതിനകത്ത് തന്നെ.
ആന്നു.
ഇന്ന് രാവിലെ ആറു മണിയായപ്പോൾ വന്നതാ, അഞ്ചേ മുക്കാലായപ്പോൾ വന്ന ആള് ഇന്ന് മൂന്നരയ്ക്ക് ശേഷം ഇവിടുന്ന് പോകുന്നത്.
ആ
അത്രയും നേരം ഇവിടെ ആയിരുന്നു.
വരുന്നത്.
ഇതിനിടയ്ക്ക് ഞാൻ രണ്ട് ഇച്ചിരി ചായയും ഫ്ലാസ്കിനകത്ത് കൊണ്ടുവന്ന് ഇച്ചിരി പിന്നെ ഇത് പിന്നെ കേക്കും കൊണ്ടുവന്ന് കൊടുത്തു.
ആന്നു.
അതും തിന്ന് ആ ചായയും കുടിച്ചിട്ടുണ്ട്, അതും കഴിച്ച്.
നമ്മളിവിടുത്തെ വളത്തിന്റെ കാര്യമാണ് അച്ഛനോട് ചോദിക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ് കീടനാശിനി അടിക്കുന്നത്, അത് ജൈവ രീതിയിലുള്ള കീടനാശിനിയാണ് അടിക്കുന്നത്. അപ്പൊ വളം എങ്ങനെയാണ് ഇതിന് കൊടുക്കുന്നത്? എന്തൊക്കെ വളമാണ്?
കടലപ്പിണ്ണാക്ക്, പിന്നെ
ഉം.
വേപ്പിൻ പിണ്ണാക്ക്,
വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ഇത് ഓറടി
ഉം. ഉം. കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും മാത്രമേ
കടല പിണ്ണാക്ക്
മിക്സ് മിക്സ് ചെയ്ത് മിക്സ് ഒരേ അളവ് ഒരേ അളവ് ഒരേ അളവ് മിക്സ് ചെയ്തിടുക.
ഉള്ളൂ. മിക്സ് ചെയ്യും. ഇതെല്ലാം ഒരേ അളവിലാണോ എടുക്കുന്നത്? ഒരേ അളവിൽ എല്ലാം എടുത്ത് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും.
അങ്ങനെ അങ്ങനെ
ചെയ്തങ്ങ് വാരിയിട്ട് വെള്ളം ഒഴിക്കത്തുള്ളൂ.
വാരിയിടുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
വാരിയിട്ട് മണ്ണിടുക, മണ്ണ് വിട്ടുകൊണ്ട് വെള്ളം ഒഴിക്കും.
വെള്ളം ഇങ്ങനെ തളിക്കും. മണ്ണ് ഈ വളം അലിയുന്നിടം വരെ വെള്ളം തളിച്ച് തളിച്ച് നിൽക്കും.
ആന്നു
അങ്ങനെ
പിന്നെ ശരിക്കും വെള്ളം ഒഴിക്കത്തുള്ളൂ.
ഉള്ളു വെള്ളം. അന്നേരം വളമിട്ട് എത്ര ദിവസം വരെ വെള്ളം തളിച്ച് തളിച്ച് നിൽക്കും?
ആ വളം ഇട്ട് കഴിഞ്ഞാൽ അന്നേരം മുതലേ ചിരിച്ച തളിക്കണം.
വളമിടുന്നതിൻ്റെ
ആന്നു.
വളമിടുന്നതിൻ്റെ അന്ന് തൊട്ട് ഇങ്ങനെ തളിച്ചുകൊണ്ടിരിക്കണം.
ചിരിച്ച തളിച്ച് തളിച്ച് നിൽക്കണം.
അങ്ങനെ
ആ
എല്ലാം ഇതേ പിടിച്ച് കഴിഞ്ഞ് മണ്ണോട് യോജിച്ച് കഴിയുമ്പം പിന്നെ ഇച്ചിരി വെള്ളം ചൂന ഒഴിക്കാം.
വളമിട്ടിട്ട് മണ്ണൊക്കെ ഇട്ട് ഇച്ചിരി മൂടുവോ?
ആ മൂട് ഇത് കണ്ടില്ലേ,
ആ മൂട് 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 മൂട്
മൂടും.
മൂട് മൂട്.
മൂട്.
ആ ഈ പയറ് കൃഷി ഒരു വെറൈറ്റി രീതിയാണ്. കാരണം സാധാരണ എല്ലാവരും രണ്ടും മൂന്നും മൂടൊക്കെയാണ് വെക്കുന്നത്. ഇത് കണ്ടോ, ഒരു പത്ത് മൂട് തന്നെ വെച്ചിട്ട് അതിനനുസരിച്ച് വള്ളി കെട്ടി വലയിലോട്ട് കയറ്റി കൊടുത്തിരിക്കുക.
കൃഷി പോയതല്ലയോ അതിന്റെ വെപ്രാളത്തിന് ഇത്.
അങ്ങനല്ല അങ്ങനല്ല, ഞാൻ എന്നും ചെയ്യുന്ന അങ്ങനെ എന്നും അത് ചുമ്മാ പറയുന്ന, ഞാൻ എന്നും ഇങ്ങനെ ചെയ്യുന്നത്
കഴിഞ്ഞ പ്രാവശ്യത്തെ കൃഷി ആ ആ അതല്ലേ. ആ അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വിളവ് കുറയുന്നതായിട്ട് വല്ലതും വരുന്നുണ്ടോ?
അല്ല.
ഇല്ലില്ല.
വിളവ് കിട്ടും
ആ
കിട്ടും. ആ ആ
കിട്ടും എൻ്റെ പ്രതീക്ഷ. അപ്പം ഇത് മൊത്തം ഇങ്ങനെ ചവച്ച് ഇങ്ങനെ കിട്ടും.
സ്പ്രെഡ് ചെയ്തങ്ങ് പൊക്കോളും.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു മൂടെന്ന് തന്നെ ഒരു കിലോ പയർ പറിക്കാൻ കാണും.
കിട്ടുന്നുണ്ടല്ലേ?
ആ, അതാ എൻ്റെ ഉദ്ദേശം.
ആന്ന്.
ഒരു കിലോ പയർ ഒരു മൂടേന്ന് കിട്ടും.
അപ്പൊ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി.
പിന്നെ
ഇതിപ്പം മണ്ടയ്ക്ക് പയർ പിടിക്കാൻ തുടങ്ങിയില്ല, ചോട്ടിപ്പയറേ പിടിച്ചുള്ളൂ.
ഇത് മോനെ ഒരേക്കർ സ്ഥലമില്ലേ, ഒരേക്കർ
ആ ഉണ്ട്.
ഇതേ വള്ളിയ പയർ പറിക്കാൻ പടങ്ങലില്ല, പയറായില്ല.
ഇല്ല ഇല്ല, കിളുത്ത് വരുന്നത് ആന്നല്ലയോ?
ചോട്ടിലെ പയറായിപ്പോ പറിച്ചേക്കുന്നത്. ആ ആ ആ
പ പടരുന്നതിന് മുമ്പേ നമ്മൾ ചോട്ടീനെ പറിച്ചു തുടങ്ങി.
പറിക്കുക.
ഈ കുളത്തിലെ വെള്ളമായി കൃഷിക്ക്
ആ
ആണ് മൊത്തം.
മൊത്തം എടുക്കുന്നത് അല്ലേ?
അയ്യോ വലിച്ചങ്ങ് കൊണ്ടുപോകണം, ആ അങ്ങ് അറ്റം കൊണ്ടുപോകണം.
ആന്നു ആന്ന്. തൊട്ടിയിട്ട് വലിച്ചു കോരി എല്ലാ
അത് ഇറങ്ങി മുക്കുവാ, അതാ ആ തടിയെ നിന്നോണ്ട് മുക്കിയെടുക്കുവാ.
ഈ വലിയ വരൾച്ച വരുന്ന സമയത്തും ഇതിനകത്ത് വെള്ളം കാണുവോ?
ഇത് മോനെ വെള്ളം പറ്റത്തില്ലേ,
വെള്ളം ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാവോ?
ആ
പത്ത് ബക്കറ്റ് കോരി കഴിയുമ്പോ അങ്ങ് ഉണങ്ങും.
ഉണങ്ങും,
അപ്പൊ പിന്നെ
ഉണങ്ങും പിന്നെ അങ്ങോട്ട്.
പിന്നെ വെള്ളം ആകും.
മാറി ഇരിക്കും.
ആ
മാറി ഇരുന്ന് കഴിയുമ്പോ അത് പിന്നെ തേക്കുമ്പോ അങ്ങനെ കോരി കോരിയാ ഒഴിക്കുന്നത്.
ആന്നു.
ആ
എന്തായാലും തികച്ചോണ്ടിരിക്കും.
തേച്ചോണ്ടിരിക്കും. ഇതിപ്പോ ഒരു പത്ത് ബക്കറ്റ് കോരുമ്പോ പെട്ടെന്ന് അങ്ങ് പറ്റും, എളുപ്പം അങ്ങ് പറ്റും.
ആന്നു.
അടിയെല്ലാം ഇടിഞ്ഞു വീണ് കിടക്കും.
അപ്പം ഇനിയും പടം കാണാം കാണാം.
അതെ. ഇനി നമുക്ക് പടവലം കാണാം. ഇനി നമ്മൾ പടവലത്തിന്റെ അടുത്തോട്ടാണ് പോകുന്നത്.
ആ പണ്ടത്തെ ആ അന്ന് പോയത് ദൈവമേ, ഇതിനകം മൊത്തം അങ്ങ്
ഇതിനകത്തെല്ലാം വെള്ളം കേറിയായിരുന്നല്ലേ?
എന്തോ ആയിരുന്നു. ഈ മരമൊക്കെ അങ്ങനെ ഉണങ്ങിയത്. വെള്ളം ആ വെള്ളം ആ പേരയൊക്കെ ഉണങ്ങി.
ആന്നല്ലയോ? പേരയായിരുന്നു.
പേരയൊക്കെ ഇഷ്ടംപോലെ പേരയ്ക്ക ഉണ്ടായിരുന്നു.
ആയിരുന്നു.
ആ ഈ വെള്ളം കയറി ഉണങ്ങിയത്. ഒരു
നമ്മളിപ്പോ പടവല കൃഷിയുടെ അടുത്തോട്ട് വരുന്നത്. ഈ പടവലം വളർന്നു വരുമ്പോഴത്തേന് ഇതിന് കല്ല് കെട്ടി തൂക്കിയിടുന്ന പരിപാടിയില്ലേ?
വേണ്ട മോളെ, വേണ്ട വേണ്ട, അതിൻ്റെ
ഒന്നും ചെയ്യത്തില്ല.
ഇല്ല.
ആ
ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
അത് പണ്ടുള്ളവർ പറയുന്നത് നീളം
ആ
ചുമ്മാ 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 ചുമ്മാ
വെക്കണമെങ്കിൽ.
എല്ലാരും പറയുന്നുണ്ട് ഈ പ്ലാസ്റ്റിക്കിനകത്ത്.
ആ
ഞങ്ങൾ ഇതിനാൽ ഒന്നും ചെയ്യത്തില്ല,
ചെയ്യത്തില്ല.
ഇല്ല.
ഇത് ചെയ്തോണേ,
ഒരു കുഴപ്പവും ഇല്ല. നല്ല
ആ
ഇതിനകത്തൊന്നും നമ്മൾ ചെയ്യത്തില്ല.
പക്ഷെ
ഇല്ല,
ഇല്ല
പോയ കായയുടെ ഒരു ഭാഗം പോലും ഇതില്ല.
ഇപ്പം ഇല്ല
ഇല്ല
ഇപ്രാവശ്യം ഇല്ല.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
അപ്പൊ കഴിഞ്ഞ വർഷം കൃഷി ഇറക്കി വെള്ളപ്പൊക്കം വന്ന് കുറെ ചീഞ്ഞു പോയി.
തിന്നു.
അതിനകത്തുനിന്ന് കിട്ടിയ മുപ്പത്തിരണ്ട് അരി കൊണ്ടാണ് ഈ പ്രാവശ്യം അമ്മ വിള കൃഷി ഇറക്കിയിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇതിന് വേണ്ടിയിട്ട് കായൊന്നും വാങ്ങിച്ചില്ല. ആ അല്ലേ?
ആ ഇല്ല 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 ഇല്ല.
ആന്നു.
ആ പോയതിനകത്തുനിന്ന് തപ്പി പിടിച്ച് കൊണ്ടുവന്നത്.
അപ്പം തപ്പി പിടിച്ചെടുത്തതാണ് ഈ പ്രാവശ്യത്തെ കൃഷി. അന്നേരം ഈ പടവലം കൃഷിക്ക് നമ്മൾ കൊടുക്കുന്ന വളം
അതിനും ഈ വളം തന്നെയാ എല്ലാത്തിനും ഒരു.
എല്ലാത്തിനും കോമൺ ആയിട്ട് നമ്മളിത് നേർപ്പിച്ച് ഈ പുളിപ്പിച്ചൊഴിക്കുന്ന രീതിയുണ്ടല്ലോ,
ആ
ആ പുളിപ്പ് അങ്ങനെ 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 പുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കലക്കി മൂന്ന് ദിവസം ഒരു പാത്രത്തിൽ വെച്ചേക്കണം.
അതെങ്ങനെയാ ചെയ്യുന്നേ? ആ എന്തൊക്കെ എടുത്താ കലക്കുന്നേ?
എന്നിട്ട് അതുകൊണ്ട് ഈ പറഞ്ഞ മൂന്ന് വളവ്,
വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകവും.
എല്ലുപൊടിയില്ല എല്ലുപൊടിയില്ല, മറ്റേ
വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ
കടലപ്പിണ്ണാക്ക്.
കലക്കി വെക്കുക.
കലക്കി ഒരു പാത്രത്തിൽ വെച്ചേക്കുക മൂന്ന് ദിവസം.
എന്നിട്ട് വെച്ചിട്ട് നമ്മൾ വെച്ചേക്കുക.
ആ നമ്മളിപ്പോൾ ഒരു ലിറ്റർ ആണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് പത്ത് ലിറ്റർ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം അതിൽ മൂന്ന് കപ്പ് വീതം ഒരു മൂട്ടിലങ്ങ് ഒഴിച്ചു കൊടുക്കുക.
ചേർത്ത് ഒരു കപ്പിൽ ഒഴിക്കുക. അങ്ങനെ അങ്ങനെ
ഇപ്പൊ ഇട ഇടയ്ക്ക് ഇവിടെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും ഷെഡ് പോലെ വല്ലോ?
ഇല്ല മോനെ, ഉണ്ടാ ഞാൻ കൊണ്ടുവരാം.
ആന്ന്.
എല്ലാവരും കൃഷി ചെയ്യണം.
പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് കൃഷിയെ സ്നേഹിച്ച് കൃഷി ചെയ്ത് ജീവിത മാർഗമാക്കുന്ന ഈ കുടുംബത്തിന് നമ്മളോട് പറയാനുള്ളത് എല്ലാവരും ഒരു കൃഷിയെങ്കിലും വീട്ടിൽ ചെയ്യുക എന്നുള്ളത്.
അതെ, ചെയ്യുക എന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ആ
ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി. അതുപോലെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നന്ദി.
നമസ്കാരം.